അസ്സലാമു അലൈക്കും. വഹാബി നേതാവ് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഒരു പ്രസംഗം അടുത്ത് സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. ലോകത്തിലെ ഏറ്റവും വലിയ മതമായ ഇസ്ലാമിലെ ഏറ്റവും കൂടുതലുള്ളൊരു വിഭാഗം സുന്നികൾ. ആ സുന്നികൾ മുഴുവനും കാഫിറാണ്, ഇസ്ലാമെന്ന് പുറത്തു പോയവരാണ് എന്നൊരു പ്രസംഗം കേട്ടു. ഏതായാലും ഇത്ര കാലം വഹാബികൾ പറഞ്ഞു നടന്നത് ഇത് തന്നെയാണ്. സുന്നികൾ ഷിർക്ക് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് ഷിർക്ക് ചെയ്യുന്ന ആളുകൾ മുശ്രിക്കാണ് അല്ലേ? സുന്നികൾക്ക് അവർ ഓമന പേരിട്ട് ഖുറാഫികൾ എന്ന്. ഖുറാഫികൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോയ ആളുകൾ. പക്ഷേ അത് പച്ചയായിട്ട് ഇന്ന് തുറന്നു പറയുന്നത് അത് ചുഴലി അബ്ദുള്ള മൗലവിയാണ്. ഏതായാലും നമുക്ക് അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും കാലം ഏതൊരു സുന്നി പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ വഹാബികൾ നമ്മൾ കാണലുണ്ട്. അവർ തല മറക്കാതെ കാലിൻ്റെ ഞെരിയാണി കുറേ മുകളിലായിട്ട് തുണിയെടുത്ത് വെട്ടിയൊതുക്കാത്ത ഇല്ലിക്കൂടം പോലത്തെ താടിയും വെച്ച് ഒരു ട്രാൻസ്ഫോർമറിലെ അപകട ചിഹ്നം പോലെ കഴുത്തിൽ കൈ കെട്ടിയിട്ട് നിൽക്കുന്ന കുറച്ചാളുകൾ ഈ സുന്നി പള്ളിയുടെ അകത്ത് ജമാഅത്ത് നടക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഇങ്ങനെ കാണലുണ്ട്. ഒറ്റ നോട്ടത്തിൽ നമുക്കറിയാം ഇത് ഖൗമ് വേറെയാണ്, അതായത് യഥാർത്ഥ മുസ്ലിങ്ങളല്ല എന്ന് നമുക്ക് മനസ്സിലാവലുണ്ട്. അവരുടെ കോലം, ആ ഒരു എന്താ പറയുക, മുഖത്തെ തെളിച്ചം, ഹൈമാനികമായ പ്രകാശം ഒക്കെ നമുക്ക് മങ്ങിയതായിട്ട് കാണാൻ കഴിയും. ഏതായാലും ഇപ്പോൾ ചുഴലി അബ്ദുള്ള മൗലവി വ്യക്തമായിട്ട് പറയുന്നു സുന്നികൾ മുസ്ലിം അല്ല എന്ന്. അപ്പോൾ ഇനി നമുക്ക് വഹാബികളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ സുന്നികൾ നിസ്കരിക്കുന്ന പള്ളിയിൽ കയറരുത്. സുന്നികൾ മുസ്ലിമല്ല എന്ന് ഓപ്പണായി നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനി സുന്നികളുടെ പള്ളിയിൽ നിങ്ങൾ കയറി നിസ്കരിക്കരുത്. സുന്നിയായ ഇമാമിനെ നിങ്ങൾ തുടരരുത്. അതുപോലെ സുന്നികൾ അറുത്ത ഇറച്ചി ഭക്ഷണം നിങ്ങൾ കഴിക്കരുത്. സുന്നിയുടെ വീട്ടിലേക്ക് നിങ്ങൾ പെൺകുട്ടികളെ കെട്ടിക്കൊണ്ടുവരരുത്. സുന്നികളെ വീട്ടിലേക്ക് നിങ്ങൾ പെൺകുട്ടികൾ കെട്ടിക്കരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് നിങ്ങൾ പിന്നെ നിങ്ങളെ മക്കളെ സുന്നികളുടെ മക്കളെ കൊണ്ട് സുന്നികളെ കൊണ്ട് കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ അവരെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വഹാബികളെ കൊണ്ട് തന്നെ നിങ്ങളെ പെൺകുട്ടികളെ കെട്ടിക്കുക.
പിന്നെ അതുപോലെ നിങ്ങളെ ഉപ്പമാരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഉമ്മ സുന്നി ആണെങ്കിൽ അവർ മുസ്ലിങ്ങളല്ലെങ്കിൽ അവരുടെ നിക്കാഹ് സഹിയായിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ വ്യഭിചാരത്തിലൂടെ ആയല്ല നിങ്ങളുണ്ടായിട്ടുണ്ടാവുക. അതൊക്കെ ഇതിന് വേണ്ട പരിഹാരങ്ങളൊക്കെ നിങ്ങൾ കാണുക. ദയവ് ചെയ്ത് ഇനി സുന്നികളുടെ പള്ളിയിൽ നിസ്കരിക്കാൻ കയറരുത്. സുന്നികൾ അർത്ഥ ഭക്ഷണം കഴിക്കരുത്. സുന്നികളെ വീട്ടിലേക്ക് പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുക, ഈ കാര്യങ്ങൾ ചെയ്യരുത്. സുന്നികളോട് നിങ്ങൾ സലാം പറയരുത്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. വാക്കും പ്രവൃത്തിയും പുലബന്ധമില്ലാത്തവരായി നിങ്ങൾ ജീവിക്കരുതെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും.